പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന്റെ മുഖ്യ പങ്കാളികളായ എങ്കക്കാട് ദേശത്തിന്റെ വിളംബര പത്രിക ഉത്രാളിക്കാവ് ക്ഷേത്രസന്നിധിയിൽ വെച്ച് പ്രകാശനം ചെയ്തു. മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ ശ്രീകോവിലിൽ പൂജിച്ച വിളംബര പത്രിക ദേശം ഭാരവാഹികൾ ഏറ്റുവാങ്ങി. തുടർന്ന് നടൻ സിദ്ധാർത്ഥ് ഭരതൻ തിരുത്തിന്മേൽ സ്റ്റീൽസ് പാർട്ട്ണർ ജോഷ് കുമാറിന്റെ ആദ്യ പത്രിക നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. എങ്കക്കാട് ദേശം പ്രസിഡന്റ് പി.ആർ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിദ്ധാർത്ഥ് ഭരതൻ, ജോഷ് കുമാർ, ഷിജു കാട്ടുകാരൻ, റഫീഖ് മാങ്കോ, അജീഷ് കർക്കിടകത്ത്, വി മുരളി, ശശികുമാർ കൊടക്കാടത്ത് എന്നിവരെ ആദരിച്ചു. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ.കെ. സതീഷ് കുമാർ, വടക്കാഞ്ചേരി ദേശം president C A. Sankarankutty, merchant association president Ajith Kumar Mallayya, secretary P N. Gokulan, V Anirudhan, Devaswom officer Hari, Pooram chief coordinator V Suresh Kumar, മുഖ്യ രക്ഷാധികാരി മാരാത്ത് വിജയൻ, ട്രഷറർ പ്രൊഫസർ ഡി നീലകണ്ഠൻ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.